പണ്ട് വീട് വീടാന്തരം കയറി ഇറങ്ങി ചെറിയ ചെറിയ പീസ് തുണികൾ, കൊച്ചു കഷ്ണം തുണികൾ വിറ്റ് നടന്ന ഒരു മനുഷ്യൻ കാലാന്തരത്തിൽ അനേകം ജൗളിക്കടകളുടെ ഉടമസ്ഥനായി. അയാൾക്ക് നാട് നീളെ അനേകം തുണിക്കടകളാണ്. അയാൾ ആദ്യകാലത്ത് അയാളുടെ തുടക്കം ഒരു കെട്ടിൽ തുണിയുമായി വീടുകളിൽ ചെന്ന് അന്ന് ഷീട്ടി, അതുപോലെ ലിനൻ മുണ്ടുകൾ, അതുപോലെ ഓർഗണ്ടി, ഇതുപോലുള്ള പേരുള്ള പല വസ്തുക്കളും ഇന്നൊന്നും അത്തരം പേരുകൾ പോലും വസ്ത്രങ്ങൾക്കില്ല. ഇന്നത്തെ വസ്ത്രങ്ങളുടെയൊക്കെ പേരുകളെല്ലാം മാറിപ്പോയി. അന്നിങ്ങനെ വീടുകളിൽ ചെന്ന് ജഗന്നാഥൻ, മല്ല് മുതലായ മുണ്ടുകൾ ഇതെല്ലാം വ്യാപരിച്ചിരുന്ന ഒരു വ്യക്തി കാലാന്തരത്തിൽ അനേകം ജൗളിക്കടകളുടെ ഉടമസ്ഥനായി, കോടീശ്വരനായി. അതൊരു കഥ. അതുപോലെ പണ്ട് വേറൊരു വ്യക്തി വലിയ കൊട്ടകളിൽ, അന്ന് ബേക്കറികളൊന്നും കാര്യമായിട്ടില്ല, ബേക്കറികളൊന്നും കാര്യമായിട്ടില്ലാത്ത സമയത്ത് വലിയ അപ്പക്കൊട്ടയിൽ റസ്ക്, അതുപോലെ വെണ്ണ ബിസ്ക്കറ്റ് മുതലായ ബിസ്ക്കറ്റുകളാണ് വീട് വീടാന്തരം അവർ കയറി ഇറങ്ങും. നമ്മുടെ വീട്ടിൽ വന്ന് കുട്ടികളെ കാണുമ്പോൾ ഒരു വെണ്ണ ബിസ്ക്കറ്റ് എടുത്ത് കടലാസിൽ അവർ പൊട്ടിച്ച് അവിടെ കാണിക്കും. കുട്ടികൾ വളരെ ആർത്തിയോടുകൂടി വരും. അപ്പോൾ കാരണവന്മാർ അന്ന് കിലോ അല്ല റാത്തലാണ്, കാറാത്തല് വെണ്ണ ബിസ്ക്കറ്റ് വാങ്ങി. കാറാത്തല് വെണ്ണ വെണ്ണ ബിസ്ക്കറ്റ് എന്ന് വെച്ചാൽ വലിയ പാത്രത്തിലിട്ട് വെക്കാനാണ് അത്ര വരുന്നുണ്ടാവും. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ അനേക ബേക്കറികളുടെ, കേരളത്തിലുടനീളം അനേകം ബേക്കറി ശൃംഖലകളുടെ ഉടമസ്ഥനായി മാറുന്നു. അതുപോലെ തന്നെ വളരെ ചെറിയ തോതിൽ ഹോട്ടലിൽ വെയിറ്ററായി നിന്നിരുന്ന ഒരു പയ്യൻ പിൽക്കാലത്ത് അനേകം ഹോട്ടലുകളുടെ ഉടമയായി മാറുന്നു. വേറൊരു കഥ, വീടി ചുരുട്ടി വീടി തെറുത്തിരുന്നിരുന്നതായ ഒരു വ്യക്തിയെ പെട്ടെന്ന് രാഷ്ട്രീയക്കാർ വന്ന് വിളിച്ചു കൊണ്ടുപോയി യഥാർത്ഥ സ്ഥാനാർത്ഥിക്ക് പകരം ഡമ്മി സ്ഥാനാർത്ഥിയായി നിർത്തുന്നു. യഥാർത്ഥ സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥിത്വം തെറിച്ചുപോയി, നോമിനേഷൻ തള്ളിപ്പോയി. ഈ പറയുന്ന വീടി തെറുത്തിരുന്നിരുന്നതായ വ്യക്തി ഇലക്ഷന് നിൽക്കേണ്ടതായി വന്നു. അയാൾ ജയിച്ചു, പിന്നീട് മന്ത്രിയായി. കള്ള് ഷാപ്പിൽ ഇതുപോലെ ജോലി ചെയ്തിരുന്നതായ ഒരാൾ, കറി വിറ്റിരുന്ന ഒരാൾ, ഇതുപോലെ കേരളത്തിലല്ല പുറത്ത് വേറൊരു സ്ഥലത്ത് മന്ത്രിയായി. അതും നമ്മൾ കണ്ടതും കേട്ടതുമായ കാര്യങ്ങളാണ്. ഇതെന്താണ് ഇതിന്റെ പിന്നിലുള്ള കാര്യം? ഇവരുടെ ജീവിതത്തിൽ ആദ്യകാലം അനേകം വൈതരണികളുണ്ടായി. ഹോട്ടൽ വെയിറ്ററായി, തുണിക്കച്ചവടക്കാരനായി വീട് വീടാന്തരം കയറി ഇറങ്ങി, അപ്പക്കൊട്ട ചുമന്നു നടന്നു, വീട് തെറുത്തിരുന്നു, കള്ളുഷാപ്പിൽ കറി വിറ്റിരുന്നു. ഇങ്ങനെയൊക്കെയുള്ളതായ വ്യക്തികൾ ഇങ്ങനെ ഉന്നത സ്ഥാനത്ത് എങ്ങനെ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. ഇതെങ്ങനെ പലരും പറയും, അത് അയാളുടെ തലവിധി, അയാളുടെ ഭാഗ്യം, ഇല്ലെങ്കിൽ അയാൾ ആരെങ്കിലും പറ്റിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ അയാൾ ആരെങ്കിലും കാല് വാരിയിട്ടായിരിക്കും ഈ പൊസിഷനിൽ എത്തിയത് എന്നൊക്കെ സാധാരണ പറയും. അതൊന്നുമല്ല, അയാളുടെ തലയിലെഴുത്തിന്റെ വലിപ്പം, ആ തലയിലെഴുത്തും നല്ലതാണ്. ആ തലയിലെഴുതിയ പെൻസിൽ കൊണ്ടോ പേന കൊണ്ടോ നമ്മുടെ തലയിലൊന്ന് പോറിയിരുന്നെങ്കിൽ എന്നൊക്കെ ആളുകൾ തമാശ രൂപത്തിൽ ഗ്രാമീണ ഗ്രാമ ഗ്രാമീണ അന്തരീക്ഷത്തിൽ പറയാറുണ്ട്. അത് എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതിന്റെ പേരാണ് അഖണ്ഡ സാമ്രാജ്യ യോഗം എന്ന് പറയുന്ന ഒരു യോഗം. ഇതിപ്പോ ഞാൻ രണ്ട് മൂന്ന് ഇൻസിഡന്റ് പറഞ്ഞു. രാഷ്ട്രീയത്തിലെ പറഞ്ഞു, ബേക്കറി ബിസിനസ്സിലെ പറഞ്ഞു, തുണിക്കച്ചവടത്തിലെ പറഞ്ഞു, സ്വർണ്ണ വ്യാപാരത്തിലും അതുപോലെ അനേക അനേക വ്യാപാരങ്ങളിലും അനേക രംഗത്ത്, ഔദ്യോഗിക രംഗത്ത് പോലും ഈ അഖണ്ഡ സാമ്രാജ്യ യോഗം എന്ന് പറയുന്ന യോഗം വളരെ കാര്യഗൗരവമായി അണിയറയിൽ നിന്ന് പ്രവർത്തിക്കുന്നതായി കാണാം. ഈ യോഗത്തെക്കുറിച്ച് കൂടുതലൊന്നും ജ്യോതിഷക്കാർ പറയുന്നില്ല. നമ്മൾ വളരെ കൂലങ്കഷമായിട്ട് വളരെ കാര്യഗൗരവമായിട്ട് അന്വേഷിച്ചു പോകുമ്പോഴാണ് ഈ യോഗത്തിന്റെ ഗുണത്തെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകുന്നത്. ഈ യോഗം വിദ്യാഭ്യാസമുണ്ടോ, ആയുസ്സുണ്ടോ, അല്ലെങ്കിൽ വേറെ ഭാഗ്യമുണ്ടോ എന്നൊന്നും ചിന്തിച്ചിട്ടല്ല. ഈ യോഗമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ജീവിതത്തിന്റെ ഒരു പ്രത്യേക ദിശയിൽ, അവിടെ ദശ സ്വാധീനിക്കും, ചന്ദ്രന്റെ ബലം സ്വാധീനി സ്വാധീനിക്കും, ഗ്രഹങ്ങളുടെ നിൽപ്പ് സ്വാധീനിക്കും. ഇതെല്ലാം സ്വാധീനിച്ചിട്ടാണ് ഈ യോഗം ഫലിക്കുന്നതെന്ന് ഞാൻ പ്രത്യേകം പറയുന്നു. കാരണം വെറുതെ അങ്ങ് ഈ യോഗം കിട്ടൂല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സ്വാധീനം ഉള്ള ആളുകൾ അവരറിയാതെ അവരിങ്ങനെ കഴുത പോലെ പണിയെടുക്കുകയും പിടിക്കുകയും ചെയ്ത ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഈ യോഗം വന്നു ഭവിക്കുന്നതും ഈ യോഗം അവരെ സമ്പന്നരാക്കുന്നതും ഐശ്വര്യപ്രദരാക്കുന്നതും പ്രസിദ്ധരാക്കുന്നതും. അതെങ്ങനെ എന്ന് ചോദിച്ചാൽ സാധാരണഗതിയിൽ ലഗ്നം സ്ഥിരരാശിയായിരിക്കണം. ലഗ്നം എന്ന് വെച്ചാൽ നമ്മുടെ ജാതകത്തിൽ എഴുതിയിരിക്കുന്ന ലാ എന്ന ഭാഗം അവിടെ നിന്നാണ് തുടങ്ങുന്നത്. അത് സ്ഥിരരാശിയായിരിക്കണം. സ്ഥിരരാശി എന്ന് പറഞ്ഞാല് മേടം ശരരാശിയാണ്, ഇടവം സ്ഥിരമാണ്, മിഥുനം ഉഭയരാശിയാണ്. പിന്നെ തിരിച്ച് കർക്കിടകത്തിന് വരുമ്പോൾ ചരം, ചിങ്ങം സ്ഥിരം, കന്നി ഉഭ ഉഭയം, അങ്ങനെ പോകും. അപ്പൊ നമുക്കെല്ലാം മനസ്സിലായി ഏതൊക്കെയാണ് സ്ഥിരം, ചരം. ഒന്നിടവിട്ട് ഒന്ന്. ആദ്യത്തെ ചരം മേടം, മേടമാണ് ഒന്നാമത്തെ രാശി, അത് ചരരാശിയാണ്. ഇടവം സ്ഥിരരാശി, മിഥുനം ഉഭയരാശി, വീണ്ടും കർക്കിടകം ചരരാശി, ചിങ്ങം സ്ഥിരരാശി, കന്നി ഉഭയരാശി, തുലാം, അങ്ങനെ അങ്ങോട്ട് പോകും. അപ്പൊ നമുക്ക് മനസ്സിലായി ഏതൊക്കെയാണ് സ്ഥിരരാശി, ഉഭയരാശി, ചരരാശി. അപ്പൊ സ്ഥിരരാശി ആയിരിക്കണം ലഗ്നം എന്ന് പറയുമ്പോൾ സാമാന്യ ജനത്തിന് സംശയം വരാം. അതിനു വേണ്ടിയാണ് ആ വിശദീകരണം ഞാൻ പറഞ്ഞത്. അതുപോലെ രണ്ട് പതിനൊന്ന് ഒമ്പത് ഭാവാധിപ ഭാവാധിപന്മാർ, രണ്ട് എന്ന് പറഞ്ഞാൽ ലഗ്നം കഴിഞ്ഞ് രണ്ടാമത്തെ ഭാവം, പതിനൊന്ന് ഒമ്പത് ഭാവാധിപന്മാർ ചന്ദ്രന്റെ കേന്ദ്രത്തിൽ വരണം. ചന്ദ്രന്റെ കേന്ദ്രം എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ നിൽക്കുന്നതിന്റെ നാല് ഏഴ് പത്താണ് കേന്ദ്രം എന്ന് പറയുന്നത്. അങ്ങനെ വരണം. പിന്നെ രണ്ട് പതിനൊന്ന് അഞ്ച് ഭാവാധിപത്യം വ്യാഴം വഹിക്കണം. രണ്ടിന്റെ ആധിപത്യമോ പതിനൊന്നിന്റെ ആധിപത്യമോ അഞ്ചിന്റെ ആധിപത്യമോ വ്യാഴം വഹിക്കുക. ആ വ്യാഴം വഹിക്കുക എന്ന് വെച്ചാൽ ആ ക്ഷേത്രങ്ങളുടെ ഉടമസ്ഥൻ വ്യാഴമായിരിക്കണം. ഇപ്പൊ കന്നി ലഗ്നം എടുക്കുക, അതിന്റെ അഞ്ചാം ഭാവം ത്തിന്റെ ആധിപത്യം വ്യാഴത്തിന് സാധാരണ രീതിയിൽ വരില്ലല്ലോ, കാരണം അത് ശനിയുടെ ക്ഷേത്രമല്ലേ. അപ്പോ ഓരോ ലഗ്നത്തിന്റെയും അഞ്ച് പതിനൊന്ന് രണ്ട്, രണ്ട് ധനസ്ഥാനമാണ്. അപ്പോ അതിന്റെ ആധിപത്യം വ്യാഴത്തിന് ഉണ്ടായാലേ ഈ യോഗം ഫലിക്കുള്ളൂ. വളരെ വിഷ സർക്കിളാണത്, വളരെ ടഫായ കാര്യമാണ്. രണ്ട് അഞ്ച് ഏഴ് പതിനൊന്ന് ഭാവങ്ങളുടെ ആധിപത്യം, ഭാവാധിപത്യം, ആ ഭാവത്തിന്റെ ആധിപത്യം ഉണ്ടാകുക. അങ്ങനെ ഉണ്ടായാൽ മാത്രമേ ഈ യോഗം ഫലിക്കൂ. അതിനു മുമ്പ് ഞാൻ പറഞ്ഞു ലഗ്നം ചരരാശി സ്ഥിരരാശിയായിരിക്കണമെന്ന് പറഞ്ഞു. അതുപോലെ രണ്ട് പതിനൊന്ന് ഒമ്പത് ഭാവാധിപന്മാർ ചന്ദ്രന്റെ കേന്ദ്രത്തിൽ നിൽക്കണമെന്ന് പറഞ്ഞു. ഇത്രയും കാര്യങ്ങൾ ഉണ്ടായാൽ മാത്രമാണ് ഈ അഖണ്ഡ സാമ്രാജ്യ യോഗം എന്ന് പറയുന്ന യോഗം വരുന്നത്. ഈ യോഗമുള്ള മനുഷ്യരുടെ കഥയാണ് ഞാൻ സംഖ്യന്തരേണ ആദ്യം പറഞ്ഞത്. മന്ത്രിയായതും വളരെ എളിയ നിലയിൽ നിന്നും മന്ത്രിയായതും, അതുപോലെ അപ്പക്കൊട്ട ചുമന്നുകൊണ്ട് നടന്നയാള് വലിയ ബേക്കറി ശൃംഖലക്കാരനായതും, കെട്ടുതുണി കൊണ്ടു നടന്നവൻ വലിയ ജൗളി വ്യാപാരിയായതും, സ്വർണ്ണ വ്യാപാരിയായതും, ഇതുപോലെയൊക്കെ ഉള്ള യോഗങ്ങൾ ഉണ്ടെങ്കിലാണ്. ഇങ്ങനെ ഒരു യോഗം കാര്യമാത്ര പ്രസക്തമായി ഒരിടത്തും പ്രതിപാദിക്കാത്ത ഒരു യോഗമാണ്. ഈ യോഗത്തെക്കുറിച്ച് സാധാരണ പറയാറുമില്ല. പക്ഷേ മറഞ്ഞിരിക്കുന്ന ഈ യോഗം മനുഷ്യനെ ഈ പറയുന്ന അവസ്ഥയിൽ എത്തിക്കുന്നു. ഒരുപാട് കഥകൾ പറയാം, ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഒരുപാട് പേരുടെ കാര്യങ്ങളുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇവരെ കാണുമ്പോൾ അവരുടെ തലയിലെഴുത്തിന്റെ മിടുക്ക്, അല്ലെങ്കിൽ ദൈവം അവരുടെ തലയിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവരങ്ങനെ ആയിപ്പോയി എന്നെല്ലാം സാധാരണഗതിയിൽ പറയും. അല്ല, അവരുടെ ജാതകം ഉണ്ടാവില്ല, അവർക്ക് നാള് പോലും അറിയില്ല, അവർ ജനിച്ചതെന്നറിയില്ല. അവര് അവരുടേതായ വഴിയിൽ ഈ സാമ്രാജ്യത്തിന്റെ ഉടമസ്ഥതയും വഹിച്ച് അങ്ങനെ മുന്നോട്ട് പോകും. അങ്ങനെ പലതും സംഭവിക്കാം. ഇത്തരക്കാർക്ക് ചിലപ്പോൾ പെട്ടെന്ന് അപകടങ്ങളുണ്ടായി അവർ തിരോധാനം ചെയ്യാം, അതുപോലെ അവർക്ക് ദൗർഭാഗ്യങ്ങളും വന്നുപെടാം. പക്ഷെ അവരൊരു സാമ്രാജ്യത്തിന്റെ അധിപതിയായിരിക്കും. അത് തുണിക്കച്ചവടമാകാം, സ്വർണ്ണക്കച്ചവടമാകാം, ബേക്കറി ബിസിനസ് ആവാം, മറ്റ് പലതുമാകാം. ഏത് രീതിയിലായാലും ഈ യോഗം ഒരു ഒളിഞ്ഞിരിക്കുന്ന ഒരു യോഗമാണ്. ഈ യോഗം പ്രകടമായി നമ്മൾ കാണാനോ അതിനെ ആരും വ്യാഖ്യാനിക്കാനോ ശ്രമിക്കാറില്ല. ആ യോഗത്തിന്റെ ഗുണത്തെ പറ പറ്റി പറഞ്ഞ് ഈ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം. നന്ദി.